ഇക്കാ, ഇക്കാ.
എന്താണോ?
ഈ ഗ്യാസ് കുറ്റി ഒന്ന് അകത്തേക്ക് ഇട്ടുവെച്ചാണി.
ഒരു ഗ്യാസ് കൂടി എടുത്തേക്കാൻ അറിയില്ല, ആരോഗ്യം എന്താണെന്നറിയില്ല. ഉമ്മാക്കൊന്ന് വിളിച്ചു നോക്കണം. എന്തെങ്കിലും ആരോഗ്യം കിട്ടാനുള്ള മരുന്നുണ്ടോ ചെയ്യാൻ ഉമ്മാക്കൊന്ന് വിളിച്ചു നോക്കണം.
ഹലോ.
ഹലോ അമ്മ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷമൊക്കെ നല്ല വിശേഷമാണ്.
ആ, എന്നിട്ട്?
കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ എന്താ അറിയില്ല, ഒരു കുറച്ച് ക്ഷീണും ഒരു എന്തൊക്കെയോ ഒരു ഉന്മേഷക്കമ്മിയൊക്കെ ഉണ്ട്. അപ്പം അതിന് ഈ നാടൻ മരുന്ന് ഐറ്റംസ് നിങ്ങൾക്കോ ഒപ്പച്ചിക്കോ ആരെങ്കിലും എന്തെങ്കിലും അറിയണുണ്ടെങ്കിലേ, ആ, എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തരക്കേട് ചെയ്യാനേ.
നാടൻ മരുന്നില്ലേ? ആ, ഇനി ഒരു മരുന്ന് എനിക്കറിയാം. അത് ഒന്ന് രണ്ട് പൊടി ഞാൻ ഇവിടെ പൊടിച്ചാണ് കുട്ടികളെ കൊടുത്തേക്കാം.
ആ ആ, എത്ര ദിവസം കൊടുക്കേണ്ടി വരും?
അവർ 4 ദിവസം കൊടുത്താൽ അപ്പം മാറിക്കോളും മേശക്കാട്ടി.
ആ. നിങ്ങൾ എന്നാ കൊടുത്തേക്കുക?
ഞാൻ ഇന്ന് രാത്രി ഞാൻ കൊടുത്തേക്കാം.
ആ.
ഇന്നലെ രാവിലെ ചായ കുടിച്ചതിന് ശേഷം പാലിലാണ് കലക്കി കുടിച്ചാൽ.
ആ ആ, ആയിക്കോട്ടെ. എന്നാ പിന്നെ ഒക്കെ സുഖല്ലേ?
ഓ, സുഖമാണ്, റാഹത്താണ്.
എന്നാ പറ്റാലോ.
എന്നാ വിളിക്കാം പിന്നെ.
ആ, ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ആ.
ഇക്കാ, ചായയുടെ കഴിഞ്ഞില്ലേ? മരുന്ന് കുടിക്കണ്ടേ?
ആ, ഞാൻ വരാം. ഹലോ. ആ ആ ആ.
മോളെ, സമയം എത്രയാണ്?
10 മണിയായി.
മരുന്ന് കുടിക്കാണ്ടല്ലോ. ആ.
ഒരു പാമ്പിനെ കിട്ടിയിട്ടുണ്ട്.
ആ, വരാം. എവിടെ ഒപ്പിച്ചത്?
ഇപ്പൊ വീട്ടിൽ കിട്ടിയതാണ്.
ഓർക്കണ.
മൂർഖനെ ഏതാണെന്നില്ലെന്ന് അറിയില്ല, നിങ്ങളൊന്ന് നോക്കി പറഞ്ഞു.
ഇത് വോൾഫ് സ്നേക്ക് ആണ്. നമ്മുടെ കുട്ടിയല്ല, അമ്മനെയാണ്. വല്ലാ വലിപ്പം ഉണ്ടാവില്ല.
ഇത് വിഷമുള്ളതായിട്ടാണോ വിഷമില്ലാത്തായിട്ടാണോ?
അത് ഈ കോമൺ വോൾഫ് സ്നേക്ക്, വെള്ളിവരയെന്നാണ് പാമ്പാണ്, വെള്ളിവരയൻ. ഇത് വിഷമില്ലാതെ. മോളെ,
ആ.
ഒന്ന് ബാത്റൂമിൽ പോകണ്ട, പാലം കലക്കി കേട്ടോ.
പാല് മരുന്ന്.
മരുന്ന്.
ആ, ആയിക്കോട്ടെ.
അത് കഴിക്കില്ലേ? നിങ്ങൾ കൊണ്ടുവരട്ടോ.
ആ. ആ, കൊണ്ടുവരാ. ഇക്കാ, നമുക്ക് പഞ്ചപുഷ്ടി നടത്തി നോക്കിയാലോ?
എന്താ കുസ്തിയോ? ഞാൻ പോയി മരുന്ന് കൂടിയില്ലല്ലേ?
നിങ്ങൾക്കും ഒരു നീ ആരോഗ്യം ഉണ്ടോ നമുക്ക് നോക്കാൻ.
ആ, നോക്കാം.
മാറ്റമുണ്ടോ നോക്കാൻ.
പിന്നെ നോക്കാം. ഞാൻ തോറ്റില്ല. വേറെ ബാധിക്കാൻ മുട്ടുന്നത്.
ഇക്കാ, ആരാ വാതിൽ മുട്ടിയത്?
ആർക്കാരും ആരുമില്ല.
ഞാനും കേട്ടു. ഇക്കാ, നമുക്ക് ഒന്നുകൂടി പഞ്ചപുഷ്ടി നടത്തിയേക്കാലോ? നിങ്ങൾ മരുന്നൊക്കെ കുടിക്കാനല്ലേ?
നോക്കാം.
നീ മാറ്റമുണ്ടോ നോക്കുക.
കുടിച്ചില്ല.
എന്താ പിന്നെ വരാനുള്ള കാരണം?
എനിക്ക് വേണമെങ്കിൽ പിന്നെ എനിക്ക് ഉമ്മാനോട് ചോദിച്ചാൽ പോരെ? ഞാൻ കുടിച്ചില്ല.
ഇതുവരെ ഇല്ലാത്ത പ്രത്യേക ഒരു ആരോഗ്യം കൂട്ടാക്കി.
അതേ, പിന്നെ
കജ്ജാ വെച്ച് വർത്താനം പറയും, കജ്ജാ വെച്ച് വർത്താനം പറയും, കജ്ജാ വെച്ച് വർത്താനം പറയും.
അത് പറഞ്ഞില്ല. ഞാൻ.